എന്നെ അടിച്ച പോലീസുകാരെ ജീവനോടെ ഇല്ല മോനെ, സത്യമായിട്ടാണ് പറഞ്ഞ.
സാറേ സീനാവും.
ദിലീപെന്ന് കേട്ടിട്ടുണ്ടോ? ജീവനോടെ ഇല്ല.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
തിരുവനന്തപുരത്തൊരു സ്ഥലമുണ്ട്, വിഴിഞ്ഞ സ്റ്റേഷനിലാണ്. തീരെ അങ്ങോട്ട് ഞാൻ തിരിച്ചിറങ്ങി വരൂല. എത്ര പോലീസുകാരെ കൊന്നു തങ്ങി.
ഇന്നലെ ഒരുത്തനെ പൂച്ചക്കുഞ്ഞിനെ പോലെ തൂക്കിയെടുത്ത് ആറ്റിലെറിഞ്ഞു.
മക്കളെ എൻ്റെ അടുത്ത് കളിക്കില്ലേട്ടാ, സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാടാ ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
നിന്റെ വീട്ടിൽ പോയി നീ പോയി കയറൂല. ഒന്നിനെ കൊന്നണം, അല്ലെങ്കിൽ ജീവപര്യന്തം ജയിലിൽ നീ ആക്കണം.
ഒരുത്തനെ വെട്ടി അരിഞ്ഞ് അവന്റെ ദശ മുഴുവൻ ഒരു മൂലക്കിട്ടത് കൊണ്ടാണ്.
ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അനിരുദ്ധ.
The next day.
ഇന്നലെ പറഞ്ഞു. ഏ ഏ എങ്ങനെയാ ഒന്നുകൂടി പറഞ്ഞു?
ഞാൻ മദ്യത്തിന്റെ പുറത്ത് പറഞ്ഞ ഞാൻ ഒന്നും ചെയ്യണമല്ല. അല്ലാതെ എനിക്ക് ധൈര്യം അങ്ങനെ ഒന്നുമില്ല സാർ.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
എന്നെ അടിച്ച പോലീസുകാരെ ജീവനോടെ ഇല്ല മോനെ, സത്യമായിട്ടാണ് പറഞ്ഞത്.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.